ഒരു കോമഡി മൂവിയാണ്. പിന്നെ ലാസ്റ്റിലേക്ക് കുറെ ഇമോഷണൽ മൊമെന്റ്സും എല്ലാം നമുക്ക് കാണാം. So yeah, first movie experience അടിപൊളിയായിരുന്നു. ആദ്യമായിട്ടാണ് സ്ക്രീനിൽ എന്നെ തന്നെ ഞാൻ കാണുന്നത്. സോ അതൊരു വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു മൊമെന്റ് ആയിരുന്നു. ഓഡിയൻസിനോടൊപ്പം വളരെയധികം ഒരു ഫ്രഷ് എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ എല്ലാവരും ഇപ്പൊ ക്രൂ മെമ്പേഴ്സിന്റെ കൂടെയാണ് ഇരുന്ന് കണ്ടത്. ഇനിയൊന്ന് വേറെ ഏതെങ്കിലും തിയേറ്ററിൽ പോയിട്ടൊന്ന് അല്ലാതെ ഓഡിയൻസിന്റെ കൂടെ തന്നെ കാണണം എന്ന് ആഗ്രഹമുണ്ട്.
സിനിമ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ തിയേറ്ററിൽ വന്ന് കാണാൻ പറ്റിയൊരു കോമഡി പടമാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാനിതിൽ നീരവ് എന്ന് പറഞ്ഞിട്ടുള്ള ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം.
പരിവാരം നല്ല എക്സ്പീരിയൻസ് ആണ്. ഇതിൽ നിഷ എന്നുള്ള ക്യാരക്ടറാണ് ഞാൻ അവതരിപ്പിച്ചത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാവരും തിയേറ്ററിൽ വന്നിട്ട് പടം കാണും, കുടുംബമായിട്ട് വന്നിട്ട് പടം കാണാം. നമ്മൾ ഒരുമിച്ച് അഭിനയിച്ചാണെങ്കിലും തിയേറ്ററിൽ കാണുമ്പോൾ അത് നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. കുറേ ആൾക്കാരൊക്കെ ചിരിക്കുന്ന കേട്ടിരുന്നു. എടുത്തു പറയാൻ എനിക്ക് ഞാൻ വൈഫാണ്. അപ്പോൾ ഞാൻ ഇങ്ങനൊരു വൈഫല്ല ആക്ച്വലി ഇപ്പം ഇത് കാണുന്നത്. അപ്പോൾ എനിക്ക് എങ്ങനെ ഒരു രീതിയിൽ ആക്ട് ചെയ്യാൻ പറ്റിയത്, ഇങ്ങനെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയത് സന്തോഷമുണ്ട്. നല്ല പെർഫോമൻസിന് സ്കോപ്പുള്ള ഒരു ക്യാരക്ടറായിരുന്നു. അത് നല്ല രീതിയിൽ വന്നിട്ടുണ്ടെന്ന് ഇപ്പോൾ കണ്ടവർ പറഞ്ഞു, അതിൽ സന്തോഷം.
ഒരു കുടുംബ പടമാണ്, ഒരു കോമഡി പടമാണ്, കൂടെ ഇമോഷണൽ കാര്യങ്ങളും ഉണ്ട്. പിന്നെ ആദ്യത്തെ ഷോ കഴിഞ്ഞിട്ടേ ഉള്ളൂ, എത്രത്തോളം ജഡ്ജ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. എന്നാലും കുഴപ്പമില്ലാത്തൊരു വേഷം ചെയ്തതിൽ ഭയങ്കര സന്തോഷമുണ്ട്. Thank you. ആ, thank you, thank you. എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അടുത്തറിയാം. ഇപ്പോൾ കുറച്ചൊരു ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു മെന്റൽ സ്റ്റെബിലിറ്റിയിലാണ്. കാരണം ജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞാൽ. അതാണ്. നന്നാവട്ടെ, സന്തോഷം.